നിങ്ങൾക്ക് ചേകന്നൂരെ കുറിച്ചിട്ട് എഴുതിയ നവോത്ഥാന നായകൻ, പരിഷ്കർത്താവ്, മുൻഗാമികളായ പണ്ഡിതന്മാർ കഷ്ടപ്പാടുകൾ സഹിച്ച പോലെ ആ നവോത്ഥാനത്തിന്റെ വീതിയിൽ ചേകനൂരും ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട് എന്ന് ചേകന്നൂരിന്റെ മൗലൂദ് എഴുതേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടായി. ചേകന്നൂരിന്റെ മൗലൂദ് എഴുതേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടായി. ചേകന്നൂരിന്റെ മൗലൂദ് എഴുതേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടായി. ഇവിടെ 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 ഇല്ല ഇല്ല, ഇവിടെ ഇട്ടതാണ്. ചൂടാകും. അള്ളാന്റെ റസൂലിന്റെ വാക്കുകളെ നിഷേധിക്കുന്ന നിങ്ങളോട് ദേഷ്യം വരും. ഇല്ല, ഞാൻ വലിച്ചെറി ഇത് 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 വലിച്ചെറിയാനേ പറ്റൂ.
ഇത് വലിച്ചെറിയാൻ
ഇല്ല, ഇത് വലിച്ചെറിയാനേ പറ്റൂ. ഞങ്ങൾ പറയട്ടെ, ഇത് വലിച്ചെറിയാനേ പറ്റൂ. ഇവിടെ ഞാൻ വെച്ചു, നിർത്തിക്കോളൂ. ആ, അത് വലിച്ചെറിയാനേ പറ്റൂ. കാരണം ചേകനൂരെ സംബന്ധിച്ച് മൗലൂദ് എഴുതണമെങ്കിൽ, കാരണം ചേകനൂരെ സംബന്ധിച്ച് മൗലൂദ് എഴുതണമെങ്കിൽ, കാരണം ചേകനൂരെ സംബന്ധിച്ച് മൗലൂദ് എഴുതണമെങ്കിൽ ആ ചേകനൂരിന്റെ ആശയങ്ങളോട് നിങ്ങൾക്ക് സ്നേഹം നിക്ക് നിക്ക് ചേകനൂരിന്റെ ആശയങ്ങളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടാകണം.